എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപത്തഞ്ചാം ദശകത്തിലെ അവസാനത്തെ, അതായത് പത്താമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഏവം നാടിതരൗദ്രചേഷ്ടിത വിഭോ ശ്രീതാപനീയാഭിതശ്രുത്യന്തസ്ഫുടഗീത സർവമഹിമം നത്യന്തശുദ്ധാകൃതേ തത്താദൃങ്നിഖിലോത്തരം പുനരഹോ കസ്ത്വാം പരോലംഘയേത്. പ്രഹ്ലാദപ്രിയ ഹേ മരുൽപുരപതേ സർവാമയാത് പാഹി മാം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഏവം ഇപ്രകാരം, നാടിത രൗദ്രചേഷ്ടിത, നാടിത നടിച്ച അല്ലെങ്കിൽ അഭിനയിക്കപ്പെട്ട, രൗദ്രചേഷ്ടിത എങ്ങനെയാ ഭഗവാൻ അഭിനയിച്ച്? രൗദ്രമായ പ്രവൃത്തികളോടെ. വിഭോ ഹേ കൃഷ്ണ സർവവ്യാപിയായ ഭഗവാനേ, ശ്രീതാപനീയാഭിതശ്രുത്യന്ത ശ്രീ നൃസിംഹതാപനീയം എന്ന ഉപനിഷത്തിൽ സ്ഫുടഗീത സർവമഹിമൻ സ്പഷ്ടമായി പാടിപ്പുകഴ്ത്തിയിട്ടുള്ള സർവമാഹാത്മ്യങ്ങളോടും കൂടിയവനുമായ അത്യന്ത ശുദ്ധാകൃതേ അത്യന്തം പവിത്രമായ അല്ലെങ്കിൽ ശുദ്ധമായ ആകൃതിയോടു കൂടിയവനുമായ തത്താദൃങ് തത്താദൃക് എന്നാൽ അനുപമനും നിഖിലോത്തരം സർവോത്കൃഷ്ടനുമായ പുനരഹോ പുന അഹോ ആശ്ചര്യം തന്നെ കസ്ത്വാം പരോലങ്കയേത് ക ത്വാം പരാലങ്കയേത് അങ്ങയെ മറ്റാര് കടന്നാക്രമിക്കും. പ്രഹ്ലാദപ്രിയ പ്രഹ്ലാദപ്രിയനായ ഹേ മരുൽപുരപതേ അല്ലയോ ഗുരുവായൂരപ്പ, സർവാമയാത് സർവരോഗങ്ങളിൽ നിന്നും പാഹിമാം എന്നെ രക്ഷിക്കണമേ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ?
ഇത്തരത്തിൽ അഭിനയിക്കപ്പെട്ട, അതായത് നരസിംഹമൂർത്തിയുടെ രൂപത്തിൽ ഒരുപാട് കാര്യങ്ങളിപ്പോൾ ഇവിടെ കാണിച്ചില്ലേ കഴിഞ്ഞ ശ്ലോകം വരെ, അങ്ങനെയെല്ലാം അഭിനയിക്കപ്പെട്ട രൗദ്രപ്രവർത്തികളോടെ ഉപനിഷത്തുക്കളിൽ പുകഴ്ത്തിയിട്ടുള്ള പരിശുദ്ധമായ മാഹാത്മ്യശാലിയും അത്യന്തം പവിത്രമായ ആകൃതിയോടുകൂടിയവനുമായ ഈശ്വര, അങ്ങയെപ്പോലെ സർവോത്തമനായ ഒരാളെ ആരാ അവഗണിക്കുക? പ്രഹ്ലാദപ്രിയനായ ഹേ ഗുരുവായൂരപ്പ, എന്നെ സർവരോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭട്ടേരിപ്പാട്. ശരിക്കും കരുണാമയനാണ് ഭഗവാൻ. പക്ഷേ ഇവിടെ വളരെ രൗദ്രമായ രൂപത്തിലാണ് നമ്മൾ അവതാരം കണ്ടത്. എന്തിനു വേണ്ടിയിട്ടാ രൗദ്രമായി അവതരിച്ച്? ദുഷ്ടനിഗ്രഹത്തിന് വേണ്ടിയിട്ടായിരുന്നു. ഈ നരസിംഹരൂപമായിട്ടുള്ള അവതാരത്തെക്കുറിച്ച് നൃസിംഹതാപനീയം എന്ന ഉപനിഷത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് എന്നുകൂടി ഈ ശ്ലോകത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഇത്രയൊക്കെ രൗദ്രഭാവത്തോടുകൂടി ദേഷ്യപ്പെട്ട് അലറി വിളിച്ചെങ്കിലും പ്രഹ്ലാദപ്രിയനായ ഭഗവാൻ പ്രഹ്ലാദന്റെ സ്തുതി കേട്ടപ്പോൾ കോപമെല്ലാം അടക്കിയില്ലേ? അങ്ങനെ പ്രഹ്ലാദനെ സന്തോഷിപ്പിച്ച പ്രഹ്ലാദപ്രിയനായ ഹേ ഭഗവാനെ, അങ്ങേക്ക് എന്താണ് സാധിക്കാത്തത്? അതുകൊണ്ട് എൻ്റെ ഈ അസുഖം കൂടി ഒന്ന് മാറ്റിത്തരേണമേ. അതിന് ഭഗവാനായ അങ്ങേക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാലോ, ഇതൊക്കെ വളരെ നിസ്സാരമല്ലേ എന്ന് പറയാണ് ഈ ശ്ലോകത്തിലൂടെ ഭട്ടേരിപ്പാട്. ഇതോടുകൂടി സപ്തമസ്കന്ധം സമാപിച്ചു. ഓം ശ്രീകൃഷ്ണാർപ്പണം. ശ്രീകൃഷ്ണായ നമോ നമഃ. ഹരേ കൃഷ്ണ.